ഇങ്ങോട്ട് വന്നേ.
പറയാളിയാ.
ദേ കണ്ടോ?
വയറില്ലാണ്ട് ചുമ്മാ സാധനം മാത്രം കണ്ടാ മതിയാ?
വൃത്തികേട്.
കുറച്ച് വയറിങ്ങനെ പൊന്തി നിൽക്കുമ്പം ഈ വയറെ കൂടെ ഇങ്ങനെ അത് വല്ലാത്തൊരു ഫീലാ.
അതെ.
അപ്പൊ പൊക്കേണ്ട താഴെ നമ്മൾ പോകുമ്പോ നമുക്ക് വയറൊരു സുഖം ഉണ്ടാവില്ല. അപ്പൊ പെണ്ണുക്കൊരു ഉം, സുഖം കിട്ടത്തില്ല. കുറച്ച് വയറ് വേണം.
ഇവള് പറഞ്ഞതിലും കാര്യമുണ്ട്. പെണ്ണിന്റെ മനസ്സ് പെണ്ണിനല്ലേ അറിയാവൂ.
എനിക്ക് വയറ് വേണം. അതെനിക്കൊരാണിനായാലും വയറ് വേണം.
അവള് കാര്യമായിട്ട് പറഞ്ഞതാണോ അതോ ആക്കിയതാണോ? ഈശ്വരാ, വെറുതെ കൊതിപ്പിക്കല്ലേ.
പെണ്ണുങ്ങളായ അതൊക്കെ വേണം. ദൈവം തരുന്നതൊക്കെ ഉണ്ടായി കാട്ടി കളഞ്ഞിട്ട് ഉണ്ടായി കളഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ വിചാരിച്ച പോലല്ല.
ചെറിയൊരു വയറൊക്കെ ഉണ്ടെങ്കിൽ വയറ് കുറയ്ക്കുക അത്ര. അല്ലാണ്ട് വയറ് വേണം മോനെ, വയറിന് കളിയുണ്ടല്ലോ.
ചില പെണ്ണുങ്ങൾ ചില കാര്യങ്ങൾ അല്പം പൊതിഞ്ഞേ പറയാറുള്ളൂ.
വയറും കളിസ്ഥാനമാണ്. വയറൊക്കെ കളിക്കുമ്പോ വയറൊക്കെ ഉപയോഗിക്കണം.
ഒന്ന് പോന്നേ.
കളിക്കേണ്ട രീതിക്ക് കളിച്ചാൽ വയറ് പൊളിക്കും.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
താഴെ ഇരിക്കണം, എന്നിട്ട് വയറ് പൊക്കണം. ആഹാ,
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
എന്നിട്ട് വയറെ പിടിച്ച് ഉമ്മ വയ്ക്കണം. ഈ വയറിങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചിട്ട് നമ്മളൊരു കടി കടിക്കണം. അപ്പൊ നമുക്ക് കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, ഉഫ്, പറഞ്ഞയക്കാൻ പറ്റത്തില്ല.
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ.
എനിക്കിപ്പോ അങ്ങനത്തെ ഒരു സുഖം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വിളിച്ചപ്പോ ഇവിടെ വിളിപ്പുറത്ത് വരും. ഓക്കെ.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു അഞ്ഞൂറ് ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
വയറ് കുറയാൻ എന്ത് ചെയ്യണം? വയറ് കുറയാൻ കു- കുനിഞ്ഞു നടിച്ചാൽ മതി.
കിട്ടി.
പിന്നെ എന്റെ ജോബ് എല്ലാവർക്കും അറിയാവുന്നതാണ്. എനിക്ക് കാശ് കിട്ടി ഞാൻ ഏതവന്റെ കൂടെ കിടക്കും, അതെന്റെ ഇഷ്ടമല്ലേ.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി.